നാട്ടിലേക്ക് ഒരാ എയർപോർട്ടിൽ ഇരിക്കുക. ഏർലി മോർണിംഗ് നാട്ടിലെത്തും. Okay okay okay.
നാട്ടിലെത്തും.
Nibin James അപ്പോ നാളെ രാവിലെ കേരളത്തിലെത്തത്തേ ഉള്ളൂ. അദ്ദേഹം ഇപ്പം UAE-യിലാണ്. സോ ഹബീബി, welcome to Kerala.
ചേച്ചിയോട് പറയണം ഈ ഏജിന്റെ കാര്യമൊന്ന്.
കാര്യമൊക്കെ ഫണ്ണായിട്ട് അത് അങ്ങനെയല്ല, അത് അങ്ങനെ.
അവള് തന്നെ.
My name is Ananya from Alappuzha. Okay, മിക്കിയുടെ name Ananya എന്നാണ്, ആലപ്പുഴയാണ്. ഓക്കെ, ഞങ്ങൾ കൊല്ലത്താണ്. എന്റെ പേര് ഹരി, ഇവന്റെ പേര് നിശാന്ത്.
നിശാന്തോ.
അനന്യ എന്ത് ചെയ്യുന്നു? ഇവിടുത്തെ ചൂടിൽ നിന്നും രക്ഷപ്പെട്ട് നാട്ടിലേക്ക് വരുന്നത് ഒന്ന് അറിഞ്ഞ് മഴ കൊള്ളാൻ. Okay, correct. കാരണം ഇപ്പം എനിക്കറിയാം അവിടെ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ സമയമുണ്ട്. ഇവിടെ UAE-യിലൊക്കെ ജൂൺ ജൂലൈ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ചൂടുള്ള, മെയ് ജൂൺ ജൂലൈ ഈ 3 മാസങ്ങളിൽ നല്ല ചൂടാണെന്ന് എനിക്കറിയാം. സോ അതിൽ നിന്ന് നേരെ നമ്മുടെ നാട്ടിലെ തണുത്ത ക്ലൈമറ്റിലോട്ട് വരുന്നതാണ് മോനെ സ്വർഗം മാമ, സ്വർഗം. ഹലോ ഹലോ ഹബീബി, ഹായ്.
കായംകുളം അറിയോ? അറിയാലോ, കായംകുളം അറിയാലോ.
ഓക്കെ, പ്രൊഫൈൽ ഇപ്പോഴാ കണ്ടത്. എവിടെയാണ് സ്ഥലം? ചേച്ചി ഇന്നസെന്റ് ആണ്. തമാശ പറയുമ്പോ എനിക്കൊരു പേടിയുണ്ട്, അതുകൊണ്ടാ ഞാൻ ബ്രോ അത് ചില എന്താ പറയുന്നേ, അവളിപ്പം അധികം അങ്ങനെ ഇപ്പോഴെന്നല്ല, അവളങ്ങനെ സോഷ്യൽ മീഡിയ അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിനു ശേഷം, അതായത് 3 മാസമായിട്ടുള്ളൂ, കറക്റ്റ് 3 മാസമേ ആയിട്ടുള്ളൂ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. അപ്പം ആ ഒരു കാലയളവിലാണ് ഈ പറഞ്ഞ യൂട്യൂബിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും ഇതൊക്കെ അവള് അങ്ങനെ യൂസ് ചെയ്ത് അതങ്ങനെ യൂസ്ഡ് ആവുന്നത്. അപ്പോൾ എന്താണ് ഈ പറഞ്ഞ കളിയാക്കുന്നതെന്നോ അല്ലെങ്കിൽ എന്താണ് അതിന്റെ ട്രോളെന്നോ അല്ലെങ്കിൽ ഇവിടെ സർക്കാസമെന്നോ ഒന്നും അവർക്ക് അറിയത്തില്ല. മനസ്സിലായില്ലേ? നമ്മള് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാരുള്ള ട്രോളും ഈ പറഞ്ഞ കണക്ക് സർക്കാസം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അറിയത്തില്ല. അല്ലെങ്കിൽ അതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു സോഷ്യൽ മീഡിയ നോളജ് അവൾക്കില്ല. സോ അതിന്റെതാണ്, അത് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഒന്നും ഇതെന്താ സീരിയസ് ആയിട്ട് എടുക്കത്തില്ല. അത് അപ്പോഴത്തെ ഒരു ഉള്ളൂ, അപ്പോഴേ കളയും. സോ അത് കാര്യമാക്കണ്ട, പേടിക്കണ്ട. ഞാനവ ഡിഗ്രി പഠിക്കുന്നു. കായംകുളം അറിയാം. പിന്നെ കായംകുളം നമ്മുടെ സ്ഥലമല്ലേ, കായംകുളം അറിയാം. അവിടെയാണോ ഡിഗ്രി പഠിക്കുന്നത്? ഇല്ല, അങ്ങനെ ഫീൽ ആയിട്ടൊന്നുമില്ല, അതൊന്നും പേടിക്കുന്ന വേണ്ട ബ്രോ. എന്നെ കൂട്ട Mickey, I mean Anamika, just do one thing. അതായത് ഞങ്ങൾ ഏതെങ്കിലും ഒരു ഷോർട്സിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. കാരണം ആ കമന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓർത്ത് വെച്ച് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വേണമെന്ന് പറയാം, നമ്മൾ ഇപ്പോൾ ഓൺ ഗോയിങ് ലൈവിൽ ഇപ്പോൾ നമ്മൾ ലൈവ് സ്ട്രീം എൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ പിന്നെ പോകേണ്ടി വരും. സോ ഏതെങ്കിലും ഒരു ഷോർട്സിൽ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലൈവ് എപ്പോൾ തീരുന്നു ആ സമയത്ത് തന്നെ ഞാൻ വന്ന് ആ കമന്റിനകത്ത് റിപ്ലൈ തരികയും അതുപോലെ തന്നെ നിങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നതായിരിക്കും. അനാമിക കായംകുളത്താണോ പഠിക്കുന്നത്?
ഓക്കെ, കൊല്ലമാണ് പേര്. Mother is from Chavara. Okay, and papa from Moonnamkutty. Aaha, Moonnamkutty. പിന്നെ മഴയുടെ കാര്യം, ഇവിടെ ഇടയ്ക്ക് ആർട്ടിഫിഷ്യൽ മഴ പെയ്യും UAE, but അത് നനയാൻ കൊള്ളില്ല. ഓക്കെ ഓക്കെ, ഞാനും കേട്ടിട്ടുണ്ട് ഒരു തവണ അങ്ങനെ പണി എന്തോ കിട്ടിയെന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. അതായത് വെള്ളപ്പൊക്കമൊക്കെ ആയില്ലായിരുന്നു ഇടയ്ക്ക് വെച്ച്. ബ്രോ, ചവറയുടെ അടുത്താണ് എൻ്റെ ഓഫീസ് ഉള്ളത്. മൂന്നാംകുറ്റി ഞാൻ വീക്കിലി വൺസ് പോകാറുണ്ട്. മൂന്നാംകുറ്റിയിൽ ഞാൻ എല്ലാ തിങ്കളാഴ്ചയും ഞാൻ സെയിൽസ് ആണ് ബ്രോ. അപ്പോൾ ഞാൻ മാർക്കറ്റിംഗ് ഫീൽഡ് ആയതുകൊണ്ട് ഇതുപോലെ കൊല്ലം ഓൾമോസ്റ്റ് എല്ലാം ഓടി കവർ ചെയ്യുന്നതാണ്. സോ മൂന്നാംകുറ്റിയിൽ ഞാൻ എല്ലാ തിങ്കളാഴ്ചയും വരാറുണ്ട്. പഠിക്കുന്നത് ചെങ്ങന്നൂർ. ആ ഓക്കെ ഓക്കെ, ചെങ്ങന്നൂര് നല്ല നമ്മളെ നിതിൻ പഠിച്ച അവിടെ എഴുതുന്ന നമ്മളെ ട്രെയിനിൽ ഒരു പരശുരാമിന്റെ പയ്യൻ പഠിക്കുന്ന നിതിൻ എന്ന് പറയുന്നത്
ഇതായിരുന്നു ഇതിൽ. ഓ മനസ്സിലായി, മറ്റേ അളകറിന്റെ കൂട്ടുകാരൻ.
നമ്മളോട്. ആ ആ ഉം.
ഓക്കെ.
ആ ചെങ്ങന്നൂർ കോളേജിലാണ് പഠിച്ചത്.
ഉം ഉം. അവനും മിഥുനും ചെങ്ങന്നൂര് പഠിച്ചത്.
കണ്ട ആ നോളജ് ഒക്കെ ഉണ്ട്, ബട്ട് ഹർട്ടാവും. അത് ഒരാൾ ക്യാരക്ടറാണ്. ഞാനും ഫസ്റ്റ് ഒക്കെ അങ്ങനെയാണ്, ബട്ട് ഇപ്പോ കുറച്ച് ഒക്കെ റെഡിയായി. ഓക്കെ, നല്ല അടുത്ത വീട്ടിൽ അറിയാം. ആ ആ ബ്രോ, അത് പേടിക്കണ്ട, അവളങ്ങനെ കാര്യമായിട്ട് എടുക്കത്തൊന്നുമില്ല. കാര്യമായിട്ട് അങ്ങനെയല്ല, മനസ്സിൽ വെച്ചേക്കത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെ പേടിക്കാൻ വേണ്ട. മിക്കിയുടെ പ്ലേസ് ആലപ്പുഴയാണ് bro. Afsa bro, Kayamkulam, Kattanam. Okay, Anamika വീട്ടിൽ ആരൊക്കെയുണ്ട്? നസീർ നസീർ LDF. അതുപോലെ ഇപ്പൊ ലൈവ് കണ്ടുപിടിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക. ജസ്റ്റ് സ്ക്രീനിലും ഡബിൾ.